അനന്തപുരി ഹിന്ദുമഹാസമ്മേളനം 2025. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ 1983-ൽ ആരംഭിച്ച തിരുവനന്തപുരത്തെ മഹാസമ്മേളനം കേരളത്തിലെ നല്ല ഭാരതത്തിലെ ഹൈന്ദവ സമാജത്തിന്റെ ആവേശവും അഭിമാനവുമായ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം ഈ വർഷം ഏപ്രിൽ 23 മുതൽ 27 വരെ തീയതികളിൽ ചരിത്രപ്രസിദ്ധമായ പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുകയാണ്. അവിടേക്ക് ഹിന്ദുധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതചര്യ തുടരുന്ന സ്വാഭിമാനിയായ ഓരോ ഹിന്ദുവും അഭിമാനത്തോടെ കടന്നു വരേണ്ട സന്ദർഭവുമാണിത്. ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്ന ഈ സമ്മേളനത്തിൽ ജുന അഖാഡ പീഠാധിപതി മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി, ബംഗാൾ ഗവർണർ, ഗോവ ഗവർണർ, മുൻ മിസോറാം ഗവർണർ, കേരളത്തിലെ ഗവർണർ, അങ്ങനെ നിരവധി പ്രമുഖർ, ഒപ്പം തന്നെ ആധ്യാത്മിക രംഗത്തെ പ്രമുഖന്മാർ, മികച്ച പ്രഭാഷകർ തുടങ്ങിയ അനവധി പേർ പങ്കെടുക്കുകയാണ്. Shri T P Sreenivasan, Shri S Somanathan, ISROയുടെ മുൻ chairman, Shri J Nandakumar, doctor Omanakutty, Shri Annamalai, doctor Sivaprasad, Vishwajit Rana, doctor NR Madhu, അങ്ങനെ നിരവധി പ്രമുഖർ സംഗമിക്കുന്ന ഈ രാജ്യത്തെ പൊതുജനങ്ങൾക്ക് പൊതുവെയും ഹൈന്ദവ സമാജത്തിന് വിശേഷിച്ചും കാല പ്രാധാന്യമുള്ള, ആനുകാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ അറിവ് പകരുന്ന, ആവേശം നൽകുന്ന പ്രഭാഷണ പരമ്പരകൾ ഇവിടെ നടക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ ആധ്യാത്മിക പ്രാധാന്യമുള്ള നിരവധി പരിപാടികൾ വേറെയും. അതുകൊണ്ട് മറക്കണ്ട, ആ തീയതി കുറിച്ചിട്ടുകൊള്ളുക. ഏപ്രിൽ 23 മുതൽ 27 വരെ തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ യുഗപ്രഭാവനായ ആ ധാർമ്മികാചാര്യന്റെ കാലടികളെ പിന്തുടരുന്ന ഓരോ ധർമ്മബോധമുള്ള ഹിന്ദുവും നിശ്ചയമായും പങ്കെടുക്കേണ്ട ഈ വർഷത്തെ പ്രധാനപ്പെട്ട ചടങ്ങ്. നമസ്തേ.